പ്രിയരെ, ഇന്നത്തെ ഒരു സാമൂഹിക സാഹചര്യത്തിൽ പണമെടുക്കുന്നവർ പണിയെടുക്കുന്നില്ല എന്നും പണിയെടുക്കുന്നവർ പണമെടുക്കുന്നില്ല എന്നും പറയാറുണ്ട്. അഥവാ മുതലാളി എന്നും മുതലാളിയായി തന്നെ തുടരുകയും അയാളുടെ സാമ്പത്തിക സാമൂഹിക സാഹചര്യങ്ങളുടെ വളർച്ച ഉണ്ടാവുകയും തൊഴിലാളി എന്നും തൊഴിലാളിയായി തന്നെ തുടരുകയും ചെയ്യുന്നു. മുതലാളിയുടെ മുമ്പിൽ വല്ല കാര്യലാഭത്തിനു വേണ്ടി യാചിക്കേണ്ട അവസ്ഥയാണ് പല സന്ദർഭങ്ങളിലും പലർക്കുമുള്ളത്. എന്നാൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുത്തെ ജീവിത ദർശനം കൊണ്ട് നമുക്ക് കാണിച്ചു തന്ന മാതൃക, കീഴിലുള്ളവരോട് നല്ല രീതിയിൽ പെരുമാറണം, അവരെ അർഹിക്കുന്ന രീതിയിൽ അവരെ പരിഗണിക്കണം എന്നെല്ലാമാണ്. മദീനയിലെ അൻസാറുകളിലെ പണക്കാരനായ സ്വഹാബിയായിരുന്നു അബൂ മസ്ഊദ് അൽ ബദരി റളിയല്ലാഹു അൻഹു. പഴയ കാലത്ത് അദ്ദേഹത്തിന് ഒരുപാട് അടിമകളെല്ലാം ഉണ്ടായിരുന്നു. ഈ അടിമകളെ അദ്ദേഹം ചാട്ടവാറുകൾ കൊണ്ട് അടിക്കുമായിരുന്നു. അദ്ദേഹം പറയുന്ന കഥയാണ് ഇന്ന് നമുക്ക് പറയാറുള്ളത്. അത്തരത്തിലുള്ള അദ്ദേഹത്തിൻ്റെ ആദ്യകാല ജീവിതത്തിൽ ഒരു ദിവസം കുന്തു അദ്രിബു ഗുലാമല്ലി, എനിക്ക് ഉണ്ടായിരുന്ന എൻ്റെ ഒരു അടിമയെ ഞാൻ അടിക്കുകയായിരുന്നു. ആ സന്ദർഭത്തിലാണ് ഫസമിഅതു മിൻ ഖൽഫി സൗത്തൻ, എൻ്റെ പിന്നാമ്പുറത്ത് നിന്നും ഒരു ശബ്ദം ഉച്ചത്തിൽ ഞാൻ കേൾക്കുന്നു. ഈലം അബാ മസ്ഊദ്, ഈലം അബാ മസ്ഊദ്, ഓ അബു മസ്ഊദ്, അറിയുക, ലല്ലാഹു അഖ്ദറു അലൈക മിൻക അലൈഹി, നിങ്ങൾ ഇപ്പോൾ അധികാര പ്രയോഗം നടത്തുന്ന ഈ സ്വഭാവമുണ്ടല്ലോ, എന്നാൽ ഇതിനേക്കാൾ നിങ്ങളുടെ മേൽ കഴിവുള്ളവനാകുന്നു അല്ലാഹു സുബ്ഹാനഹു തആല. നിങ്ങൾ നിങ്ങളുടെ അടിമയോട് കാണിക്കുന്ന ഇതിനേക്കാൾ അപ്പുറത്ത് നിങ്ങളുടെ മേൽ പെരുമാറാൻ അള്ളാഹുവിന് കഴിയുമട്ടോ. ഇത് പറയേണ്ട താമസം ഫസഖത മിൻ മിൻ യദി അസ്സൗതു മിൻ ഹൈബത്തിഹി, നബി തങ്ങളുടെ ആ ഗാംഭീര്യമുള്ള ആ ജലാലിയത്തിന്റെ ശബ്ദം കേട്ട സമയത്ത് എൻ്റെ കയ്യിൽ നിന്നും ആ വടി തായോട്ട് വീണു. ഉടനെ തന്നെ തിരുദൂതർ സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ് തൻ്റെ പിന്നിൽ നിന്നും ഒരു വാണിംഗ് പോലെ, ഒരു മുന്നറിയിപ്പ് പോലെ ഈ ഒരു ശബ്ദത്തിൽ മുന്നറിയിപ്പ് നൽകിയതെന്ന് മനസ്സിലാക്കിയപ്പോൾ ഉടനെ തന്നെ അബു മസ്ഊദ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഹുവ ഹുർറുൻ ലിവജ്ഹില്ലാഹി തആല, എൻ്റെ ഈ അടിമയെ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ഞാനിതാ സ്വതന്ത്രനാക്കിയിരിക്കുന്നു.
ഇനി മുതൽ എൻ്റെ ഈ അടിമ സ്വതന്ത്രനാണ്, അടിമയല്ല. അന്നേരം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞൊരു വാക്കുണ്ട്, അമാ ലൗ ലം തഫ്അൽ, നിങ്ങൾ ഇപ്രകാരം ചെയ്തിട്ടില്ലായിരുന്നുവെങ്കിൽ ലലഫഹത്കന്നാറു, തീർച്ചയായിട്ടും നരകാഗ്നി നിങ്ങളെ നക്കിത്തുടക്കുമായിരുന്നു. അടിമകളോടാണെങ്കിൽ പോലും മാന്യമായ പെരുമാറ്റമാണ് നടത്തേണ്ടത് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചു. പലതവണ അന്നത്തെ ഒരു സാഹചര്യത്തിൽ ആദ്യകാലത്ത് നിലനിന്നിരുന്ന അടിമ സമ്പ്രദായം പിന്നീട് ഘട്ടം ഘട്ടമായി തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ ഒരു അടിമത്ത സമ്പ്രദായത്തെ നിരോധിച്ചിട്ടുണ്ട്. ആദ്യകാലങ്ങളിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പെരു പറഞ്ഞത് മാന്യമായി നിങ്ങൾ അവരോട് പെരുമാറണമെന്നാണ്. എത്രമാത്രമെന്നറിയോ? ഇദാ സ്വനഅ ലി അഹദിക്കും ഖാദിമുഹു തുആമ, നിങ്ങൾക്ക് നിങ്ങളുടെ ഖാദിം, നിങ്ങളുടെ സേവകൻ വല്ല ഭക്ഷണവും ഉണ്ടാക്കി നിങ്ങളുടെ അടുക്കലേക്ക് കൊണ്ടുവരികയും ചെയ്താൽ, തുമ്മ ജാഅഹു ബിഹി, എങ്ങനെ? വഖദ് വലിയ ഹർറഹു വ ദുഖാന, ആ ഖാദിമാണ്, ആ സേവകനാണ് ആ ഭക്ഷണം പാചകം ചെയ്യാൻ അദ്ദേഹം ചൂടും അതേ അതിൻ്റെ പുകയുമെല്ലാം സഹിച്ചത്. അങ്ങനെ കഷ്ടപ്പെട്ടുണ്ടാക്കി കൊണ്ടുവരുന്ന സന്ദർഭത്തിൽ ഫൽയുഖീദുഹു മഅഹു, നിങ്ങൾ ആ നിങ്ങളുടെ സേവകനെ നിങ്ങളുടെ കൂടെ ഇരുത്തണം. ഫൽയഅകുൽ, എന്നിട്ട് നിങ്ങൾ അവരെ എന്ത് ചെയ്യണം? ഭക്ഷിപ്പിക്കണം. നിങ്ങൾ അവരുടെ കൂടെ ഭക്ഷിക്കണം. ഫൈൻ കാന തുആമു മഷ്ഫൂഹൻ ഖലീലൻ, ഇനി അവരുണ്ടാക്കിക്കൊണ്ടുവന്ന ഭക്ഷണം കുറഞ്ഞതാണെങ്കിൽ ഫൽ യള ഫി യദിഹി മിൻഹു ഉക്ലതൻ ഔ ഉക്ലതൈനി, അതിൽ നിന്നും അല്പമെങ്കിലും ഭക്ഷണമെടുത്ത് അവൻ്റെ കയ്യിൽ നിങ്ങൾ നൽകണം എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചു. മറ്റൊരു സന്ദർഭത്തിൽ പറയുന്നുണ്ട്, അവരെ നിങ്ങൾ ധരിക്കുന്ന നല്ല വസ്ത്രം ധരിക്കുമ്പോൾ അവരെയും നിങ്ങളുടെ സേവകന്മാരെയും അഥവാ കീഴിലുള്ള ആളുകൾക്കും നിങ്ങൾ നല്ല വസ്ത്രം ധരിപ്പിക്കണം. നല്ല ഭക്ഷണം നിങ്ങൾ കഴിക്കുന്ന സമയത്ത് അവർക്കും നല്ല ഭക്ഷണം കൊടുക്കണമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. മറ്റൊരു ചരിത്രത്തിലേക്ക് നമുക്ക് പോകാം. മഅറൂർ ഇബ്നു സുവൈദ് റളിയല്ലാഹു അൻഹു പറയുന്നു, ബഹുമാനപ്പെട്ട സയ്യിദുന ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു ഖിലാഫത്ത് നടത്തുന്ന കാലത്ത് ഞാൻ മദീനയുടെ അങ്ങ് ദൂരെയുള്ള ഒരു പ്രാന്തപ്രദേശങ്ങളിലൂടെ ഇങ്ങനെ നടക്കുകയായിരുന്നു. അന്നേരം അർ-റബ്ദ എന്ന സ്ഥലത്ത് വെച്ച് ഞാൻ സ്വഹാബി സ്വഹാബിമാരുടെ കൂട്ടത്തിലെ കാരണവരായ അബൂദറുൽ ഗിഫാരി റളിയല്ലാഹു അൻഹുവിനെ കണ്ടുമുട്ടി.
അന്നേരം അദ്ദേഹവും തൻ്റെ ഭൃത്യനും തൻ്റെ സേവകനും കുടുംബവുമൊത്ത് അവസാന നാളുകളിൽ അവിടെയാണ് കഴിഞ്ഞുകൂടിയത്. മദീനയിലെ പ്രാന്തപ്രദേശമായ അർ റബ്ദ എന്ന സ്ഥലത്താണ് അബൂദർ റളിയല്ലാഹു അൻഹും അവിടുത്തെ കുടുംബവും അവരുടെ സേവകനുമെല്ലാം കഴിഞ്ഞുകൂടിയത് എന്നർത്ഥം. ആദ്യകാലത്ത് വലിയ സമ്പന്നനായിരുന്നു ബഹുമാനപ്പെട്ട അബൂദർ റളിയല്ലാഹു അൻഹു. എന്നാൽ ഈ സമയത്ത് ഞാൻ അദ്ദേഹത്തെ കാണുന്ന സന്ദർഭത്തിൽ Usman bin Affan bin Usman bin Affan റളിയല്ലാഹു അൻഹു ഖിലാഫത്ത് നടത്തുന്ന സമയമാണ് ഈ സമയം. അദ്ദേഹം പറയുന്നു, ഈ സമയത്ത് അബൂദർ ഗിഫാരി റളിയല്ലാഹുവിന്റെ അവസാന കാലത്ത് ആണ് ഈ സന്ദർഭം. അന്നേരം അദ്ദേഹത്തിന്റെ മേൽ ഒരു പ്രത്യേകമായൊരു വസ്ത്രം അണിഞ്ഞിട്ടുണ്ട്. മാർക്കറ്റിൽ വളരെ വില കുറഞ്ഞ ഒരു വസ്ത്രമാണ് അദ്ദേഹം ധരിച്ചിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ ഭൃത്യൻ, അദ്ദേഹത്തിന്റെ സേവകൻ ഖാദിമും ഏകദേശം അതേ വസ്ത്രം തന്നെയാണ് ധരിച്ചിരിക്കുന്നത്. എന്നാൽ ആദ്യകാലത്ത് ഇദ്ദേഹം അങ്ങനെയായിരുന്നില്ല, വളരെ പ്രൗഢിയോടുകൂടി ജീവിച്ചിരുന്ന ആളായിരുന്നു. ഈ ഒരു പരിവർത്തനം, ഈ ഒരു ട്രാൻസ്ഫോർമേഷൻ ഇത് കണ്ട സന്ദർഭത്തിൽ മഅറൂർ റളിയല്ലാഹു അൻഹു ഉടനെ തന്നെ ചോദിച്ചു, എന്താണ് ഈ പരിവർത്തനത്തിന് കാരണം? അന്നേരം അബൂദർ റളിയല്ലാഹു അൻഹു ഈ ഒരു പരിവർത്തനത്തിന്റെ പിന്നിലുള്ള കഥ പറയാൻ തുടങ്ങി. ഒരു ദിവസം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുള്ളൊരു കാലം, ഇന്നി സാബബ്തു റജുലൻ, ഞാൻ മദീനയിലുണ്ടായിരുന്ന എൻ്റെ ഒരു തൊഴിലാളിയെ വല്ലാതെ ചീത്ത പറഞ്ഞു. സാബബ്തു, ഞാൻ വല്ലാതെ ചീത്ത പറഞ്ഞു. അന്നേരം ഇദ്ദേഹം ഗിഫാർ എന്ന ഗോത്രത്തിന്റെ നേതാവായിരുന്ന ഒരു കാലമാണ്. ഒരു മുതലാളിത്ത വർഗബോധമെല്ലാം സ്വാഭാവികമായിട്ടും ആ ഒരു കാലത്തുണ്ടായിരുന്നു. എങ്ങനെ ചീത്ത പറഞ്ഞു? ഫഅയ്യറതുഹു ബി ഉമ്മിഹി, അദ്ദേഹത്തിന്റെ ഉമ്മയെ ഉമ്മയെയും ഞാൻ ചീത്ത വിളിച്ചു. എങ്ങനെയാണ് ചീത്ത വിളിച്ചത്? യബ്ന സൗദാ, ഓ കറുത്ത പെണ്ണിന്റെ മകനെ എന്നാണ് അബൂദർ റളിയല്ലാഹു അൻഹു തന്റെ ഭൃത്യനെ വിളിച്ചത്. ഇത് കേട്ട സന്ദർഭത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ശക്തമായ രീതിയിൽ അബൂദർ റളിയല്ലാഹു അൻഹു താക്കീത് ചെയ്തു. അവിടുന്ന് പറഞ്ഞു, യാ അബദർ അഅയ്യറതുഹു ബി ഉമ്മിഹി, പ്രിയപ്പെട്ട അബൂദർ റളിയല്ലാഹു അൻഹു, നിങ്ങൾ അദ്ദേഹത്തിന്റെ ഉമ്മയെയാണോ ചീത്ത പറയണത്? അവരെന്ത് പിയച്ചു? ഇന്നക ഇംറഉൻ ഫീക ജാഹിലിയ, ഇനിയും നിങ്ങളുടെ സ്വഭാവത്തിൽ ആ ജാഹിലിയത്തിന്റെ അംശം ബാക്കിയുണ്ടല്ലോ. എന്നിട്ട് അബൂദർ റളിയല്ലാഹു അൻഹു പറയുന്നു, നബി തങ്ങളുടെ ശക്തമായ താക്കീത് എനിക്ക് ലഭിച്ചതിനു ശേഷം ഞാൻ ഒരിക്കൽ പോലും എൻ്റെ സേവകന്മാരെ ശകാരിക്കുകയോ അടിക്കുകയോ മോശമായി പെരുമാറുകയോ ചെയ്തിട്ടില്ല.
ഇത് ഏത് കാലമാണ്? സോഷ്യലിസവും തൊഴിലാളി ദിനവുമെല്ലാം ആചരിക്കുന്നതിൻ്റെയും പിറവി കൊള്ളുന്നതിൻ്റെയും മുമ്പാണ് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സമത്വ ഭാവന തൻ്റെ അനുയായികൾക്കിടയിൽ നടപ്പിലാക്കിയത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പെരുമയുള്ള പെരുമാറ്റങ്ങൾ നമ്മൾ ചർച്ച ചെയ്യുമ്പോൾ അനുയായികളോട്, നമ്മുടെ കീഴിലുള്ള ആളുകളോട് എങ്ങനെ പെരുമാറണം, ഏത് രീതിയിലാണ് സമീപനം നടത്തേണ്ടത് എന്നതിനുള്ള ഒന്ന് രണ്ട് ഉദാഹരണങ്ങളാണ് നമ്മളിവിടെ പറഞ്ഞത്. ഇനിയും എത്രയോ ഈ വിഷയത്തിൽ തന്നെ ധാരാളം കഥകൾ നമുക്ക് പറയാനുണ്ട്. ഇൻഷാ അല്ലാഹ് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.